Patharamattu വരാനിരിക്കുന്നൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ അച്ഛൻ്റെ കള്ളത്തരങ്ങൾ ഓരോന്നായിട്ട് നന്ദു പൊളിച്ചടിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ നമ്മുടെ അനാമികയുടെയും അച്ഛൻ്റെയും ഫാമിലിയെക്കുറിച്ച് ദേവയാനിക്കൊരു സംശയമൊക്കെ വരികയാണ്. എന്നിട്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ദേവയാനി ചിന്തിക്കുന്നുണ്ട്. അതിൽ നിന്നും ദേവയാനി മനസ്സിലാക്കുന്നുണ്ട്, എന്തായാലും അനാമിക എന്ന് പറയുന്നവരും അവളെ കുടുംബത്തെയും സൂക്ഷിച്ച് സൂക്ഷിക്കണം. അവർ പറയുന്നതൊന്നും സത്യമല്ല, അവരുടെ ഭാഗത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവരെക്കുറിച്ച് കൂടുതൽ നമ്മൾ അറിയേണ്ടതുണ്ട് എന്നൊക്കെ ചിന്തിക്കുകയാണ് ദേവയാനി. അങ്ങനെ ആ സംശയങ്ങളൊക്കെ ദേവയാനിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനി തീരുമാനിക്കുന്നുണ്ട്, എന്തായാലും ഇനി അനാമികയുടെ അച്ഛനും അമ്മയും ഇവിടേക്ക് വരുന്ന സമയത്ത് അവരുടെ സംസാരങ്ങളൊക്കെ നിരീക്ഷിച്ചേ പറ്റുകയുള്ളൂ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അതേസമയം അനാമികയാണെങ്കിൽ വളരെ ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. കാരണം നമ്മുടെ വല്യമ്മയുടെ മുമ്പിൽ വെച്ചാണല്ലോ നയന അന്നത്തെ സ്വർണം മോഷണം പോയ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അമ്മ എന്തായാലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, അത് വിശ്വസിച്ചിട്ടൊന്നുമില്ല. പക്ഷേ വല്യമ്മ അത് വിശ്വസിച്ച് കാണുമോ? ഇനി ആകെ സപ്പോർട്ടുണ്ടായിരുന്നത് വല്യമ്മയാണ്, ഇനി അതും കൂടി ഇല്ലാതാകുമോ? എൻ്റെ അച്ഛന് ഞാൻ എടുത്ത് കൊടുത്തതാണെന്നുള്ളത് വല്യമ്മ വിശ്വസിച്ചിട്ടുണ്ടാകുമോ എന്നുള്ള ആ ഒരു സംശയത്തിലൊക്കെ ടെൻഷനോടുകൂടി നിൽക്കുകയാണ് അനാമിക. ആ ഒരു സമയത്താണ് നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. പക്ഷെ അവരെ കണ്ടിട്ടാണെങ്കിൽ അനാമികക്ക് അനാമിക ഒരു ഞെട്ടലോട് കൂടിയാണ് നോക്കിക്കാണുന്നത്. ഇനിയിപ്പോൾ എന്താണ്, എന്തിനാണ് അച്ഛനും അമ്മയും വന്നിരിക്കുന്നത് എന്നുള്ളതും അതുപോലെ തന്നെ അവർ വന്നതിൽ ഒരു ചെറിയ പേടിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മോളെ സ്നേഹത്തോടു കൂടി എന്താ മോളെ വിശേഷം, കുറേ കാലമായല്ലോ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അവർ സ്നേഹം കൊണ്ട് പൊതിയാണ്. വരുന്ന സമയത്ത് കയ്യിൽ പലഹാരമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടിട്ട് നമ്മുടെ ജാനകിയാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടെ അവരെ സ്വീകരിച്ചിരുത്തുന്നുണ്ട്. പക്ഷെ ദേവയാനിയാണെങ്കിൽ സംശയത്തോടു കൂടിയാണ് അവരെ നോക്കുന്നത്. അങ്ങനെ അവരെ കയറി ഇരുത്തുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ചിന്തിക്കുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ എന്തിനാണോ വന്നത്, അടുത്ത സ്വർണം കൊണ്ടുപോകാൻ വന്നതാണോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അതേസമയം നമ്മുടെ ദേവയാനിയുടെ മനസ്സിൽ ഇങ്ങനെയൊരു സംശയം ഉണ്ട് എന്നുള്ളത് അറിയാതെ അനാമികയ്ക്ക് മുന്നിൽ അവർ ദേവയാനിക്ക് മുന്നിൽ അനാമികയുടെ അച്ഛനും അമ്മയും അങ്ങ് അഭിനയിച്ച് തിമിർക്കുകയാണ്. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, മോളെ നമുക്ക് ഒരു സ്ഥലം വരെ പോകണം. അന്ന് നമ്മൾ പോയിരുന്നല്ലോ ഒരു സ്ഥലം വാങ്ങാനായിട്ട്, മോൾക്കും എനിക്കും വേണ്ടിയിട്ട് വാങ്ങിച്ചു തരാമെന്നുള്ളത് അച്ഛൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? അന്ന് നമ്മൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടതൊക്കെയാണല്ലോ, അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണം. നമുക്കെന്തായാലും പോയി കണ്ടാലോ? ഞാൻ അഡ്വാൻസ് കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞ കാര്യമാണ്. ഇനി വീടിൻ്റെ പ്ലാനിനെ കുറിച്ചും ഒക്കെ നമുക്കൊന്ന് ആലോചിക്കണം, അതൊന്ന് പോയി കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയെ കൂട്ടി പോകാനുള്ള ഒരുക്കത്തിലാണ് വേണുവും രേവതിയും. ആ സമയത്ത് ഇതാണെങ്കിൽ കേട്ടിട്ട് അനാമികയ്ക്ക് ടെൻഷൻ കൂടുകയാണ്. അച്ഛൻ എന്തിനുള്ള പുറപ്പാടാണാവോ എന്നുള്ള രീതിയിലാണ് അനാമിക ചിന്തിക്കുന്നത്. അങ്ങനെ ദേവയാനി ചിന്തിക്കുന്നുണ്ട്, അന്നത്തെ ആ സ്ഥലത്തെക്കുറിച്ചും എനിക്ക് ചെറിയൊരു സംശയമൊക്കെ ഉണ്ട്. കാരണം ആദർശ് അന്ന് പറഞ്ഞതാണല്ലോ, അത് ആദർശ് വാങ്ങാൻ നോക്കിയതായിരുന്നു, അത് അയാൾ വിൽക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ അന്ന് പറഞ്ഞതായിരുന്നല്ലോ. എന്തായാലും അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അറിയണം, ഇനി ഇതിലും നമ്മൾ ചതിക്കുകയാണോ എന്നുള്ളത് അറിയണമല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ഇവരെ അനാമികയെയും കൂട്ടിയിട്ട് വേണുവും രേവതിയും ആ സ്ഥലത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയ സമയത്ത് അനാമിക ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ എന്തിനുള്ള പുറപ്പാടാണ്? അല്ലെങ്കിൽ തന്നെ ആ സ്വർണ്ണമാലയുടെ പേരിൽ അത് മോഷണം പോയത് കിട്ടിയതിൻ്റെ പേരിൽ തന്നെ അവരുടെ സംശയങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല. അച്ഛനെയും അമ്മയെയും അവർക്ക് കൂടുതൽ കൂടുതൽ സംശയമായിക്കൊണ്ടിരിക്കുകയാണ്. എളാമയുടെ കാര്യത്തിലാണ് പേടി, അമ്മയുടെ കാര്യത്തിൽ പേടിയില്ല. എളാമ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കും, എന്നിട്ടേ ഇനി കൂടുതൽ കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാവൂ എന്നുള്ള രീതിയിലൊക്കെ അനാമിക പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്, എന്തിനാണിപ്പോൾ ഇങ്ങോട്ട് വന്നത്? ഇനി വല്യമ്മ എങ്ങനെയാണ് പിന്തുടർന്ന് ഇങ്ങോട്ട് വരുമോ എന്നുള്ളതൊന്നും അറിയില്ല. വല്യമ്മയുടെ മനസ്സിൽ സംശയം കൂടിക്കഴിഞ്ഞാൽ അത് കണ്ടെത്തുന്നത് വരെ നടക്കും. അങ്ങനെയാണല്ലോ അവൾ കരൾ കൊടുത്ത കാര്യം വല്യമ്മ അറിഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേണുവിനും ഒരു ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് വേണു പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ വന്നാലും നമുക്ക് പിടിച്ചു നിൽക്കാം, ഇനിയിപ്പോൾ ഇത് നമ്മളുടെ അല്ല വേറെ ആരുടേതാണ് എന്നുള്ളത് അവർക്ക് തെളിയിക്കാനൊന്നും പറ്റില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ അനാമികയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവയാനിയും നമ്മുടെ നയനയും അങ്ങോട്ടെത്തുന്നത്. അവരെ കണ്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ അനാമികയും വേണുവും നിൽക്കുന്ന സ്ഥലം ആരുടേതാണ് എന്നുള്ളതും അവരുടെ വസ്തുവല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആ വരുന്നതിന് മുമ്പ് തന്നെ ദേവയാനി നയനയും അന്വേഷിച്ച് കണ്ടെത്തിയിരുന്നു. അങ്ങനെ ദേവയാനി നയനയും അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി സ്ഥലത്തിൻ്റെ കാര്യം ഓക്കെ ആയോ? വീടെടുക്കാനുള്ള പ്ലാനാണോ? എങ്ങനെയുള്ള വീടാണ് ഉദ്ദേശിക്കുന്നത്? വലിയ വീട് തന്നെയായിരിക്കുമല്ലോ, നിങ്ങൾ വലിയ കോടീശ്വരന്മാരല്ലേ എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ, അതേ ആദർശൻ്റെ അമ്മേ, അതെന്തായാലും എൻ്റെ മോൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു വീട് തന്നെ എടുത്ത് ഞാൻ കൊടുക്കും. അത് എൻ്റെ ഒരു സ്വപ്നമാണ്. എനിക്കൊറ്റ മോളല്ലേ ഉള്ളൂ, എനിക്ക് വേണ്ടതൊക്കെ അവൾക്കുള്ളതല്ലേ, അവൾക്ക് വേണ്ടിയിട്ട് ഞാനല്ലേ അത് ചെയ്തു കൊടുക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഓക്കെ ഓക്കെ ചെയ്തു കൊടുക്കാം, നിങ്ങളുടെ മകളാണ്, പക്ഷെ അത് നിങ്ങളുടെ സ്ഥലത്ത് വേണ്ടേ ചെയ്യാൻ, ഇത് മറ്റുള്ളവരുടെ സ്ഥലമല്ലേ, ഇവിടെ വന്നിട്ടാണോ നിങ്ങൾ വീട് വെച്ച് കൊടുക്കുന്നത്, നിങ്ങൾക്കെന്താ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങാനൊന്നും അറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് അനാമികയും വേണുവും. എന്നിട്ട് നയന പറയുന്നുണ്ട്, നിങ്ങളുടെ കള്ളങ്ങളൊന്നും ഇനി ഞങ്ങളുടെ അടുത്ത് നടക്കില്ല. നിങ്ങൾ എത്തരക്കാരാണ് എന്നുള്ളതും ഇത് ആരുടെ സ്ഥലമാണ് എന്നുള്ളതും അന്നത്തെ മാലമോഷണത്തിൻ്റെ കാര്യവും എല്ലാം ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ കള്ളങ്ങൾ മെനഞ്ഞ് ഞങ്ങളുടെ മുമ്പിൽ ആളുകളാവാനോ കോടീശ്വരന്മാരാവാനോ ഒന്നും നോക്കണ്ട, അതിലൊരു കാര്യവുമില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വേണു ഒന്നും ഉത്തരമൊന്നും പറയാനാവാതെ തലകുനിച്ച് നിൽക്കുകയാണ്. അനാമികയാണെങ്കിൽ ആകെ നാണം കെട്ട് തലകുനിച്ച് നിൽക്കുകയാണ്.